ആ, ഇന്ന് ഏഴരയ്ക്ക് ശേഷമാണ് നട തുറന്നത്. അതുകൊണ്ട് തന്നെ ആ, ഭക്തജനങ്ങൾ കാത്തു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ആ, ആ, നമുക്ക് പശ്ചാത്തലത്തിൽ മണിയൊച്ച കേൾക്കാം. വളരെ ഐശ്വര്യം നിറഞ്ഞ ഒരു ആ, കാഴ്ചയാണ് ആറ്റുകാൽ അമ്പല പരിസരത്ത് ഈ നേരത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് Karma News. ആറ്റുകാൽ ആ, ആ, പൊങ്കാലയാവുമ്പോൾ ആറ്റുകാൽ അമ്മയുടെ ആ, ക്ഷേത്ര സന്നിധിയിൽ പല കലാപരിപാടികളും നടക്കാറുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഭജന. ഇവിടെ ആ, മൂന്ന് ആ, നാല് പേരുണ്ട്. അപ്പൊ ഇവരെല്ലാവരും ആ, അമ്മയുടെ സന്നിധിയിൽ ഭജന അവതരിപ്പിക്കാനുള്ള ഭജന ഇന്ന് അവതരിപ്പിക്കുന്നതിനുള്ള ഒരു ത്രില്ലിലാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. ആ, എന്തൊക്കെയാണ് പറയാനുള്ളത്? ജല ചേച്ചി പറയൂ.
എനിക്ക് ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ദേവിയെ കാണുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ.
ദേവിയെ കണ്ടോ? ദേവിയെ കണ്ടോ?
കണ്ടു കണ്ടു.
ദേവിയോട് എന്താ പറഞ്ഞേ?
പ്രത്യേകിച്ചൊന്നും ആവശ്യപ്പെടാറില്ല. എല്ലാവർക്കും ശരീരസുഖം കൊടുക്കണമെന്ന് മാത്രമേ ആവശ്യപ്പെടാറുള്ളൂ.
ഈ ചേച്ചി ആ, പന്തളത്തൂന്ന് വന്നാന്ന് പറഞ്ഞു. ആ പന്തളം എന്ന് പറഞ്ഞ ക്ഷേത്രങ്ങളുടെ ഒരു സകല.
അയ്യപ്പൻ്റെ നാട്ടിൽ നിന്നാണ് ഞാൻ വന്നേക്കുന്നത്. പക്ഷെ ഞാൻ അമ്മയുടെ അടുത്ത് പൊങ്കാല ഇട്ടിട്ടില്ല. ഞാൻ അതിന് പകരം കഴിഞ്ഞ വർഷം എൻ്റെ ഭവനത്തിൽ ഞാൻ പൊങ്കാല ഇട്ടു അമ്മയ്ക്ക് വേണ്ടിയിട്ട്.
ഇത്തവണയോ?
ഇത്തവണയും ഇടണമെന്നുണ്ട്. വ്യാഴാഴ്ചയല്ലേ പൊങ്കാല. ദൈവം അമ്മ അനുഗ്രഹിക്കുവാണെങ്കിൽ ഞാനിടും.
അമ്മ എന്ന് പറയാൻ വന്നാലും ദൈവം തമ്പുരാൻ എന്നേ വരും. അതാ പന്തളത്തിന്റെ സ്വഭാവമാണ് അല്ലേ? നിങ്ങൾക്ക് അയ്യപ്പൻ കഴിഞ്ഞുള്ളൂ ആരും.
അല്ലല്ല, അങ്ങനൊന്നുമില്ല. എൻ്റെ അമ്മ എൻ്റെ നാട്ടിൽ, ഈ നാട്ടിൽ എൻ്റെ മൂത്ത മോള് താമസമുണ്ട്. കഴക്കൂട്ടത്താണ് അവൾ താമസിക്കുന്നത്. എനിക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. ഇപ്പം ഈ ഓരോ ആമക്കളും ഉണ്ട്, കൊച്ചുമക്കൾ. ഇപ്പം അവർ ആറ് പേരാണ് ഉള്ളത്. എൻ്റെ ആറ് പേർക്കും ആരോഗ്യവും ആയുസ്സും ബുദ്ധി ഓർമ്മശക്തി അമ്മ കൊടുക്കണം. അത് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
അംബിക എന്ന ഒരു അമ്മയാണ് ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നത്. അമ്മ വെള്ളനാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നത്. അംബിക എന്ന് പറയുമ്പോൾ തന്നെ അത് നമ്മുടെ ആറ്റുകാൽ അമ്മയുടെ മറ്റൊരു പേരാണല്ലേ?
ശരി.
ആ, അങ്ങനെ ഒരു പേര് കിട്ടിയതിൽ സന്തോഷമുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്.
ഏ എങ്ങനെയാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാ വർഷവും വരുമോ?
ഓ, പതിനാറ് വയസ്സ് തൊട്ട് വന്നുകൊണ്ടിരുന്നേ. ഇടയ്ക്ക് വരാതെ പറ്റാതായി മരണമൊക്കെ ആകുമ്പോഴേ. പിന്നെ കഴിഞ്ഞ വർഷവും വന്ന്, ഇപ്പോഴും നല്ല ശരീര സുഖമില്ല. എന്നിട്ട് അമ്മ സഹായിച്ച് ഇന്നലെ വന്നു. പിന്നെ മക്കളെ പറ്റി
എന്താണ് ആറ്റുകാൽ അമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ ജീവിതത്തിലുണ്ടായ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം?
അവിടെ മാസം തോറും വന്നുകൊണ്ടിരുന്ന്. അങ്ങനെ എൻ്റെ രണ്ട് മക്കളെ കല്യാണം കഴിഞ്ഞ് അവർ നല്ല ഇതിൽ കഴിയണ്.